കാലവർഷക്കെടുതിയിൽ മുണ്ടേരി പഞ്ചായത്തിലെ ഏച്ചൂർ മാച്ചേരി ഭാഗങ്ങളിൽ വ്യാപകമായ നാശനഷ്ടം. മാച്ചേരി പള്ളിക്ക് സമീപം കട നിലം പതിച്ചു. മരം കടപുഴകി വീണ് വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മാച്ചേരി പള്ളിക്ക് സമീപത്തെ ചമ്പരമ്പേത്ത് ശശിയുടെ കടയാണ് പുലർച്ചെ മൂന്ന് മണിയോടെ പൂർണ്ണമായും നിലം പതിച്ചത്. രാവിലെ കട തുറക്കാൻ ശശി വന്നപ്പോഴാണ് കട തകർന്നതായി കാണുന്നത്. അമ്പതിനായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായും ശശി പറഞ്ഞു.
ഏഴ് വർഷമായിട്ട് കട നടത്തുന്നതാണ്. ഇന്ന് രാവിലെ കട തുറക്കാൻ വരുമ്പോഴാണ് വീണതായിട്ട് കണ്ടത്. മിൽമ ബൂത്തും സ്റ്റേഷനറിയാണ് ഞാൻ നടത്തുന്നത്. ഏതാണ്ട് ഒരു അമ്പതിനായിരം റുപ്യേൻ്റെ നഷ്ടമുണ്ട്.
തൊട്ടടുത്ത മുള്ളൻകണ്ടി സതിയുടെ വീടിന്റെ മുകളിൽ വൻമരം കടപുഴകി വീണ് ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചു. പുലർച്ചെ വൻ ശബ്ദം കേട്ടാണ് വീട്ടുകാർ ഉണർന്നത്. വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഒരു ഒന്നേ മുക്കാലായാലും ഇങ്ങനെ വീട്ടിൻ്റെ മേലെ മരം വീണ്. ഞാനും അച്ഛനും ആടിയുണ്ടായ. ഏകദേശം അടുക്കള ഭാഗത്തായിട്ടാണ് മരം വീണിട്ട് കണ്ടത്. അടുക്കള ഭാഗം മൊത്തം പോയി. പഴയ നിലയിലാക്കാൻ ഒരു മൂന്ന് ലക്ഷം രൂപ നഷ്ടം വരുന്നതാണ് പറയുന്നത്.
മരം വീഴുന്ന സമയം സതിയുടെ മകനും പേരമകനും വീട്ടിലുണ്ടായിരുന്നെങ്കിലും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. തൊട്ടടുത്ത കണ്ടമ്പേത്ത് ശ്രീജേഷിന്റെ വീട്ടുമതിലിടിഞ്ഞു വീണു വൻ നഷ്ടം സംഭവിച്ചു. മച്ചേരി ഭാഗങ്ങളിലുണ്ടായ കാലവർഷക്കെടുതിയിൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചതെന്ന് പൊതുപ്രവർത്തകനായ കാപ്പാടങ്കണ്ടി ഉമേശൻ പറഞ്ഞു.
കാലവർഷം ശക്തി പ്രാപിച്ചതോടുകൂടി മാച്ചേരി പ്രദേശത്ത് വമ്പിച്ച രീതിയിലുള്ള നാശനഷ്ടമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്നലെ പുലർച്ചയോടുകൂടി ശശിയേട്ടൻ്റെ കടയടക്കമുള്ള മിൽമ ബൂത്ത് അടക്കമുള്ള കട പിറകുവശം അങ്ങനെ പിറകിലേക്ക് ചെരിഞ്ഞു വീണു. ഏകദേശം പത്ത് അമ്പതിനായിരം രൂപയോളം നഷ്ടം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശശിയേട്ടന് സംഭവിച്ചിട്ടുണ്ട്. കടക്കകത്തുള്ള സാധനങ്ങൾ മുഴുവൻ പോയി, ഫർണിച്ചറും നശിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ കണ്ടമ്പേത്ത് ജനാർദ്ദൻ്റെ മകൻ ശ്രീജേഷിൻ്റെ വീടിൻ്റെ സൈഡിലുള്ള മതിൽ ഇടിഞ്ഞ് വീട്ടിലേക്ക് വീണിട്ടുള്ളത്. അപ്പോൾ അതും വലിയ രീതിയിലുള്ള ഒരു ഒരു ലക്ഷം റുപ്യോളം നഷ്ടം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുടുംബത്തിനുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ മുള്ളം മുള്ളങ്കണ്ടി സതിയേച്ചി സതിയ എം കെ സതിയേച്ചിയുടെ വീടിൻ്റെ മുകളിൽ വലിയ രീതിയിലുള്ള മരം ഉരുഞ്ഞു വീണിട്ടുണ്ട്. ആ മരം ഉരുഞ്ഞു വീണ് നോക്കുമ്പോൾ ആ വീടിൻ്റെ അടുക്കള ഭാഗം മുഴുവനായും നശിച്ചിട്ടുള്ളത്. അതും ഏകദേശം പൂർണ്ണമായും പഴയ സ്റ്റേജിലേക്കാക്കണമെങ്കിൽ ഏകദേശം ലക്ഷങ്ങളുടെ ചിലവ് ആ കുടുംബത്തിന് ഇപ്പോൾ ചെയ്യേണ്ടതായി വരും, ചിലവ് ചെയ്യേണ്ടതായി വരും. എന്നാൽ മാത്രമേ പഴയ സ്റ്റേജിലേക്ക് എത്താൻ വേണ്ടി പറ്റുള്ളൂ. ആ രീതിയിൽ വ്യാപകമായി ഈ പ്രദേശത്താകെ വലിയ രീതിയിൽ നഷ്ടമാണ് ഈ മഴക്കെടുതിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്.
Block panchayat president P K Prameela, Munderi ഗ്രാമപഞ്ചായത്ത് president A Aneesha, ward member M Chithra തുടങ്ങിയവർ പ്രദേശം സന്ദർശിച്ചു. News bureau, Chakkarakkal.